15,000 രൂപ പ്രൈസ് റേഞ്ചിൽ നിങ്ങളൊരു നല്ല സ്മാർട്ട് ഫോൺ വാങ്ങുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും. കാരണം 15,000 രൂപ പ്രൈസ് റേഞ്ചിൽ വാങ്ങുന്ന കുറച്ച് നല്ല സ്മാർട്ട് ഫോണുകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊരു ഫോൺ നിങ്ങൾ കണ്ണുമടച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അധികം റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നേരത്തെ തന്നെ 25,000 രൂപ പ്രൈസ് റേഞ്ചിലെയും 10,000 രൂപ പ്രൈസ് റേഞ്ചിലെയും മികച്ച സ്മാർട്ട് ഫോണുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ആൾറെഡി രണ്ട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ പ്രൈസ് റേഞ്ചാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കാണാം. എന്തായാലും ബെസ്റ്റ് അണ്ടർ 15,000 ഇപ്പോൾ നമുക്ക് വാങ്ങാവുന്ന ഫോണുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം പറയാനുള്ളത് Realme P3 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സറിന് ഏകദേശം ഒരു 7.5 ലക്ഷം അൻടുടു സ്കോർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു 15,000 റേഞ്ചിലെ സ്മാർട്ട് ഫോണാണ് Realme P3. അതുപോലെ 6.67 ഇഞ്ചിന്റെ അതും 120 ഹെർട്സ് റിഫ്രഷ് ആയിട്ടുള്ള AMOLED display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. അതുപോലെ 50 MB primary camera, 2 MB ഒരു ഡെപ്ത് സെൻസർ, 16 MB selfie camera എന്നിവയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. 6000 mAh ബാറ്ററിയും 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും 45 വാട്ടിന്റെ ചാർജർ ബോക്സിലും ഉണ്ട്. അതുപോലെ സ്റ്റീരിയോ സ്പീക്കറാണ്. 90 FPS gaming support ഈ ഒരു സ്മാർട്ട് ഫോണിന് ഈ പ്രൈസ് റേഞ്ചിലുണ്ട്. പഞ്ച് ഹോൾ ക്യാമറയാണ്, പേടിക്കാനില്ല. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 6 GB RAM 128 GBയുടെ വില എന്ന് പറയുന്നത് 16,999 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ. പക്ഷേ നമുക്കൊരു 3000 രൂപ സ്പെഷ്യൽ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. അപ്പോൾ 17,000 സേ 14,000 രൂപയ്ക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ നമുക്കിപ്പോൾ വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ് Realme P3യുടെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ക്യാമറ കൊള്ളാം, ഡിസ്പ്ലേ കൊള്ളാം, പെർഫോമൻസ് കൊള്ളാം, ബാറ്ററി കൊള്ളാം. ഇതിനകത്ത് കൊള്ളാതെ ഉള്ളത് ഇതിന്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡാണ്. ഒരുപാട് ബ്ലോട്ട് വെയർസുകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഏകദേശം 4630 പേർ ഇപ്പോൾ തന്നെ ഫ്ലിപ്കാർട്ടിൽ ഇതിന് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആവറേജ് റേറ്റിംഗ് എന്ന് പറയുന്നത് 4.4 ആണ്. അത് നല്ലൊരു റേറ്റിംഗ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങളൊരു സാംസങ് ഫോണാണ് നോക്കുന്നതെങ്കിൽ 15,000 എങ്കിൽ നിങ്ങൾക്കിപ്പോൾ മേടിക്കാവുന്ന ഒരു സ്മാർട്ട് ഫോണാണ് സാംസങ് ഗാലക്സി M35 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇത് ഈ പറഞ്ഞ പോലെ ഒരു ബ്രാൻഡ് വാല്യൂ നോക്കണമല്ലോ അല്ലേ? സാംസങ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. എസ്പെഷ്യലി കോൾ റെക്കോർഡിംഗ് ഒക്കെ നോക്കുന്നവർക്ക് അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായും പരിഗണിക്കാവുന്ന സാംസങ് ഫോണാണ് സാംസങ് ഗാലക്സി M35 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിനകത്ത് അവരുടെ തന്നെ പ്രോസറായിട്ടുള്ള Exynos 1380 എന്ന് പറയുന്ന പ്രോസറാണ് ഉള്ളത്. ഏകദേശം 6 ലക്ഷം അൻടുടു സ്കോർ വരും. ഓക്കെയാണ്, കുഴപ്പമില്ല. അതുപോലെ 6.6 ഇഞ്ചിന്റെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ്, അതും AMOLED display, full HD+ resolution ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോണുണ്ട്. സാംസങ്ങിന്റെ ഫോണുകൾക്ക് ഡിസ്പ്ലേ എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ക്യാമറ കൊടുത്തിട്ടുണ്ട്. 50 MB triple camera setup. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ വേറെ ഒരു ഫോണിലും മൂന്ന് ക്യാമറ സെറ്റപ്പ് വരുന്നില്ല. ഇതിനകത്ത് മൂന്ന് ക്യാമറ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. വൈഡ് ആംഗിളും മാക്രോയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രത്യേകത. 13 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറാണ് നൽകിയിരിക്കുന്നത്. ഒരുവിധം കുഴപ്പമില്ലാത്തൊരു ക്യാമറ ഡിപ്പാർട്ട്മെന്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. 6000 mAh battery capacity ഉണ്ട്. ഒരു കുറവെന്ന് പറയുന്നത് സാംസങ്ങിന്റെ ഒരു ഫോണിനകത്തും ചാർജർ ഇപ്പോൾ വരാത്തതുപോലെ ഈ ഒരു ഫോണിനകത്തും ചാർജർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ചാർജർ നമ്മുടെ കയ്യിൽ അഡീഷണൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു ചാർജർ വാങ്ങാൻ സാധിക്കുമെങ്കിൽ ഈ ഒരു ഫോൺ പരിഗണിക്കാം. അല്ലെങ്കിൽ ഇതിന്റെ പ്രൈസ് പ്ലസ് ചാർജർ വാങ്ങുന്നതിന്റെ പ്രൈസ് കൂടി ആകുമെന്നും ഓർമ്മിപ്പിക്കട്ടെ. പഞ്ച് ഹോൾ ക്യാമറയാണ്. 6 GB 128 GB internal സ്റ്റോറേജിന്റെ വില 14,999 ആണ് ആമസോണിൽ. 8649 പേർ ആൾറെഡി റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റിംഗ് ആവറേജ് കിട്ടിയത് 4.1 ആണ്. അപ്പോൾ റിയൽമിയുടെ P3യെക്കാളും റേറ്റിംഗ് കുറവാണ്. റിയൽമിയുടെ P3യിൽ 4.4 ആണ് ആവറേജ് റേറ്റിംഗ് വന്നതെന്നും ഓർക്കണം. അടുത്തായിട്ട് ലിസ്റ്റിൽ മൂന്നാമതുള്ള ഒരു ഫോൺ എന്ന് പറയുന്നത് പോക്കോ പുറത്തിറക്കിയിരിക്കുന്ന പോക്കോ M7 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. നിങ്ങളൊരു സെൽഫി ലവറൊക്കെ ആണെങ്കിൽ ഹൈ റെസൊല്യൂഷൻ സെൽഫി ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട് എന്നുള്ളത് ഒരു ഹൈലൈറ്റ് ആണ്. ഈ ഒരു ലിസ്റ്റിനകത്ത് ഒരു ഫോണിലും ഇല്ലാത്ത കണക്ക് 20 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറൊക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. അതുപോലെ മീഡിയടെക്കിന്റെ Dimensity 7025 Ultra എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കരുത്ത് പകരുന്നത്. 5 ലക്ഷം അൻടുടു സ്കോർ ഈ ഒരു പ്രോസർ നൽകും ഫോണിനകത്ത്. 6.67 ഇഞ്ചിന്റെ 120 ഹെർട്സ് റിഫ്രഷ് ആയിട്ടുള്ള, അതും AMOLED display ഒക്കെ ആയിട്ട് വരുന്ന സ്മാർട്ട് ഫോണാണ്. 50 MBയുടെ primary, 2 MB depth sensor എന്നിവയാണ് ഇതിനകത്തുള്ളത്. 5110 mAh ബാറ്ററിയും 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. സ്റ്റീരിയോ സ്പീക്കറാണ്, പഞ്ച് ഹോൾ ക്യാമറയാണ്. 6 GB 128-ന്റെ വില 13,749 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ. 7775 പേർ ചേർന്ന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 4.3 ആണ്. നോക്കി, ഇതിന്റെ വില വളരെ കുറവാണ്, കണ്ടില്ലേ? 13,749 രൂപ. സേ 15,000-ത്തിനൊക്കെ ഒരുപാട് താഴേക്ക് ഇതിന്റെ പ്രൈസ് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. എനിക്ക് തോന്നുന്നു പോക്കോ ഇതുപോലെ പ്രൈസ് കുറച്ച് നിർത്താനുള്ള ഒരു പ്രധാന കാരണം ഇടയ്ക്ക് വെച്ച് അവരുടെ ഫോണിന്റെ മദർ ബോർഡൊക്കെ ഇഷ്യൂ ഒക്കെ വരുന്നത് ഒരുപാട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് പലരും ചിലപ്പോൾ മേടിക്കാതൊക്കെ ഒരുപാട് സെയിലൊക്കെ കുറയുന്നതുകൊണ്ടായിരിക്കും പല ബ്രാൻഡുകളും അഗ്രസീവ് പ്രൈസിംഗിൽ ഫോണുകൾ ഇറക്കുന്നത് എന്ന് തോന്നുന്നു. അങ്ങനെ വന്ന ഒരു മോഡലാണ് ഈ പറയുന്ന പോക്കോ M7 Pro എന്ന മോഡൽ. അടുത്തതായിട്ട് മോട്ടറോള പുറത്തിറക്കുന്ന സ്മാർട്ട് ഫോണാണ് മോട്ടറോള G64 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മീഡിയടെക്കിന്റെ Dimensity 7025 എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു 5 ലക്ഷം അൻടുടു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനുള്ളത്. അതുപോലെ 6.6 ഇഞ്ചിന്റെ Full HD+ LCD display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. നമ്മൾ ഇന്ന് ഈ ലിസ്റ്റിൽ പറയുന്ന പല ഫോണുകളും AMOLED display ആണ്. പക്ഷേ മോട്ടറോളയുടെ ഈ ഒരു ഫോൺ LCD display ആണ്. കാരണം അവിടെ ഒരു കുറവ് ഡിസ്പ്ലേ വന്നെങ്കിലും മറ്റ് പല കാര്യങ്ങളിലും ഈ ഒരു ഫോൺ കുറച്ച് ഹയർ ഇതിൽ നിൽപ്പുണ്ട്. അതായത് ഈ ഒരു ഫോണിനകത്ത് വൈഡ് ആംഗിൾ ക്യാമറ, നേരത്തെ സാംസങ് M35 പറഞ്ഞ പോലെ 8 മെഗാ പിക്സലിന്റെ ഒരു വൈഡ് ആംഗിൾ സെൻസർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഹൈലൈറ്റ് ആണ്. 50 MBയുടെ പ്രൈമറി സെൻസർ ഉണ്ട്. അതുപോലെ 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. 6000 mAh battery, 33 വാട്ടിന്റെ fast charging support charger ബോക്സിലുണ്ട്. അതുപോലെ പഞ്ച് ഹോൾ ക്യാമറയാണ്, സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ലിസ്റ്റിൽ പറയുന്ന പല ഫോണുകളും 6 GB 128 ആയിരുന്നുവെങ്കിൽ ഇവിടെ 8 GB RAM 128 ആണ് ഇതിന്റെ ബേസ് വേരിയന്റ് തന്നെ. വില 13,999 രൂപയുള്ളൂ. സേ 15,000-ത്തിൽ നിന്നും വീണ്ടും 1000 രൂപ കുറവാണ് ഈ ഒരു ഫോണിന്റെ എന്നും പറയണം. ഏകദേശം 52,303 പേരാണ് ഫ്ലിപ്കാർട്ടിൽ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്, 4.3. അപ്പോൾ ഏറ്റവും അധികം ആളുകൾ റേറ്റിംഗ് കൊടുത്തിരിക്കുന്ന ഒരു ഫോണുകളിൽ ഒന്നാണ് അല്ലേ ഇന്ന് ഈ ലിസ്റ്റിൽ പറയുന്നത്. ഇത്ര നേരത്തെ 6000 4000 ഒക്കെ ആയിരുന്നു റേറ്റിംഗ്. ഇവിടെ 52,303 റേറ്റിംഗ് എന്ന് പറയുമ്പോഴേ ഈ നമ്മൾ വാങ്ങുന്നവരെല്ലാം റേറ്റിംഗ് കൊടുക്കില്ല എന്നുള്ളത് സത്യം മനസ്സിലാക്കണം. ഓൺലൈൻ മേടിക്കുന്നവരെല്ലാം കൊടുക്കില്ല. ചിലപ്പോൾ ഇതിന്റെ ഇരട്ടിയിൽ ഇരട്ടി അധികം ആളുകൾ മേടിക്കുമ്പോൾ വളരെ കുറച്ച് പേരായിരിക്കും റേറ്റിംഗ് കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഇത്ര റേറ്റിംഗ് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം യൂണിറ്റ് മോട്ടോ G64-ന്റെ വിറ്റു എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അടുത്തതായിട്ട് വിവോയുടെ ഫോണാണ് വിവോ T4X എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇത് ഒരു അണ്ടർ 15-ൽ മേടിക്കുന്ന നല്ല ഫോണാണ്. ഇതിനകത്ത് ഈ പറയുന്ന പോലെ മീഡിയടെക്കിന്റെ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 7.25 ലക്ഷം അൻടുടു സ്കോർ ഉണ്ട്. നല്ല പെർഫോമൻസ് ഉണ്ട്, കുഴപ്പമില്ല. 6.72 ഇഞ്ചിന്റെ Full HD+ IPS LCD display ആണ് ഇവിടെയും എന്നുള്ളത് ഓർക്കണം. അത് മാത്രമാണ് ഈ ഒരു ഫോണിന്റെ കുറവ്. അതുപോലെ 6500 mAh battery. ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി കപ്പാസിറ്റി നൽകുന്ന ഒരു ഫോണാണ് വിവോ T4X എന്നുള്ളത് ഓർക്കണം. 44 വാട്ടിന്റെ fast charging support, stereo speaker, punch hole camera, 6 GB 128-ന്റെ വില എന്ന് പറയുന്നത് 13,999 രൂപയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ 27,813 പേർ ചേർന്ന് നൽകിയിരിക്കുന്ന റേറ്റിംഗ് 4.5 ആണ്. മികച്ച റേറ്റിംഗ് കിട്ടിയിരിക്കുന്ന ഒരു ഫോണാണ് വിവോ T4X. അടുത്തായിട്ട് ലിസ്റ്റിനകത്തുള്ള മറ്റൊരു ഫോൺ എന്ന് പറയുന്നത് നത്തിങ്ങിന്റെ സബ് ബ്രാൻഡ് ആയിട്ടുള്ള CMF പുറത്തിറക്കിയിരിക്കുന്ന CMF 1 എന്ന് പറയുന്ന ഫോണാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോൺ ക്ലീൻ സോഫ്റ്റ്വെയർ ആണ്. നമ്മൾ ഇന്ന് ഈ ലിസ്റ്റിൽ പറയുന്ന പല ഫോണുകളിലും, മോട്ടറോള ഒഴികെയുള്ള പല ഫോണുകളിലും ഒരുപാട് ബ്ലോട്ട് വേസുകളൊക്കെ ഉണ്ട്. പക്ഷേ CMF ഫോണിന്റെ സോഫ്റ്റ്വെയർ സൈഡ് അടിപൊളിയാണ്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ എടുത്ത് പറയേണ്ടി വരും. മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി 7300 എന്ന വിവോ T4Xൽ കണ്ട സെയിം പ്രോസറാണ് ഈ ഒരു ഫോൺ അത് നൽകിയിരിക്കുന്നത്. അതുപോലെ 6.67 ഇഞ്ചിന്റെ Full HD+ Super AMOLED display, 50 MP primary ക്യാമറയും അതുപോലെ 16 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറും ഉണ്ട്. 5000 mAh battery, 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ഉണ്ട്. പക്ഷേ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നമുക്ക് ചാർജർ, നേരത്തെ സാംസങ്ങിന്റെ M35 പറഞ്ഞതുപോലെ ചാർജർ ഇല്ല എന്നുള്ളത് ഓർക്കണം. അതുപോലെ 120 FPS-ന്റെ ഗെയിമിംഗ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധ്യമാണ്. മോണോ സ്പീക്കറാണ് എന്നുള്ളതും NFC support ഇല്ല എന്നുള്ളതും ചാർജർ ഫോണിന്റെ ബോക്സിൽ ഇല്ല എന്നുള്ളതും ഇതിന്റെ ഒരു ചെറിയ കുറവുകളാണെന്ന് പറയേണ്ടി വരും. സോഫ്റ്റ്വെയർ ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്, ക്ലീൻ സോഫ്റ്റ്വെയർ ആണ്. അതുപോലെ പഞ്ച് ഹോൾ ക്യാമറയാണ്. 6 GB 128-ന്റെ വില ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ 15,999 ആണ്. ഇതിന്റെ റേറ്റിംഗ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇന്ന് ഈ ലിസ്റ്റിൽ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റേറ്റ് ചെയ്തിരിക്കുന്ന ഫോൺ 73,117 ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് 4.4 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയധികം സെയിൽ നടന്ന ഒരു ബെസ്റ്റ് സ്മാർട്ട് ഫോണാണ് അണ്ടർ 15,000-ൽ CMF phone 1. അതായത് ഇതിനകത്ത് മോണോ സ്പീക്കർ ആയിട്ടും അതുപോലെ ചാർജർ ഇല്ലാഞ്ഞിട്ടും അതുപോലെ NFC ഇല്ലാഞ്ഞിട്ടും ഈ ഒരു ഫോൺ ഇത്രയധികം സെയിൽ നടന്നു എന്നുള്ളതിന്റെ പ്രധാന കാരണം ഈ പറഞ്ഞ അതിന്റെ ഒരു സോഫ്റ്റ്വെയർ നല്ല സോഫ്റ്റ്വെയർ ആണ്, ഒരു നല്ല ക്യാമറയാണ്, യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. അടുത്തതായിട്ട് ഈ പ്രൈസ് സെഗ്മെന്റിലെ മുടിചൂടാ മന്നൻ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു ഫോണുണ്ട്. അത് ഈ ലിസ്റ്റ് തയ്യാറാക്കുന്ന റീസെന്റ് ആയിട്ടാണ് ആ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ആയിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ആൾറെഡി അതിന്റെ ഒരു വീഡിയോ ചെയ്തതുമാണ്. ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന Note 50S എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. അതായത് ഇന്ന് നമ്മൾ ഈ ലിസ്റ്റിൽ പറഞ്ഞ എല്ലാ ഫോണുകളെയും ബീറ്റ് ചെയ്യും. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രമാണ് അതിനൊരു കുറവ്. അതെന്താണെന്ന് പറയാം. അതിനു മുമ്പ് ഈ ഫോണിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 7300 അൾട്ടിമേറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഏകദേശം 6.25 ലക്ഷം അൻടുടു സ്കോറാണ് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ 6.78 ഇഞ്ചിന്റെ AMOLED curved display ആണ് ഈ ഒരു ഫോൺ. ഈ പ്രൈസ് പോയിന്റിൽ കർവ്ഡ് ഡിസ്പ്ലേ ഇന്ന് നമ്മൾ പറഞ്ഞ ഒരു ഫോണിലും ഇല്ല എന്നുള്ളത് ഓർക്കണം. അതുപോലെ 144 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ പ്രൈസ് പോയിന്റിൽ ഇന്ന് നമ്മൾ പറഞ്ഞ ഒരു ഫോണിലും 144 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഇല്ല എന്നുള്ളതും ഓർക്കണം. അതുപോലെ തന്നെ 64 MB camera, 2 MBയുടെ ഒരു മാക്രോ സെൻസർ ഉണ്ട്, 13 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസർ ഉണ്ട്. ക്യാമറ ഓക്കെ എന്നേ പറയാൻ പറ്റും, ഭയങ്കര വാവ് എന്ന് പറയാനില്ല. അതുപോലെ 5500 mAh battery, 45 വാട്ടിന്റെ fast charging support, charger ഫോണിന്റെ ബോക്സിൽ തന്നെ ഉണ്ട്, വേറെ മേടിക്കാൻ നിൽക്കേണ്ട. സ്റ്റീരിയോ സ്പീക്കറാണ്, പഞ്ച് ഹോൾ ക്യാമറയാണ്. നേരത്തെ നമ്മൾ മോട്ടറോളയുടെ G64 പറഞ്ഞതുപോലെ ഇതിന്റെയും ബേസ് വേരിയന്റിലെ റാം എന്ന് പറയുന്നത് 8 GB ആണെന്നുള്ളത് പ്രത്യേകമാണ്. 6 GB അല്ല മറ്റു ഫോണുകളെ പോലെ. 8 GB RAM 128-ന്റെ വില 15,999 രൂപയാണെങ്കിലും ഇൻട്രഡക്ടറി ഓഫറിൽ തുടക്കത്തിൽ ഇത് 14,999 രൂപയ്ക്ക് വാങ്ങാം. ഇനി നിങ്ങൾ ഇത് 15,999 വാങ്ങിയാലും വർത്ത് തന്നെയാണ് എന്നുള്ളതാണ്. ഇതിന്റെ റേറ്റിംഗ് പറയാറായിട്ടില്ല, ഫോൺ ജസ്റ്റ് ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. എന്തായാലും മികച്ച ഫോണാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അപ്പോൾ ഇതിനകത്ത് ഒരു കുറവേ ഉള്ളൂ എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതായത് ഇതിന്റെ ഒരു ബ്രാൻഡ് വാല്യൂ. പലരെയും ഈ ഒരു സ്മാർട്ട് ഫോൺ എടുക്കാൻ ഒന്ന് പുറകോട്ട് നിർത്തുന്നത് എനിക്ക് തോന്നുന്നു ഇൻഫിനിക്സ് ഫോൺ അധികം ഉപയോഗിക്കാത്തവർ ചിലപ്പോൾ എടുക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇൻഫിനിക്സിന്റെ മറ്റേതെങ്കിലും ഒരു ഫോൺ എടുത്തിട്ടുള്ളവർ ഉറപ്പായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ എടുക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പിന്നെ സാധാരണ ഇൻഫിനിക്സിന്റെ സോഫ്റ്റ്വെയർ സൈഡ് അത്ര ബെറ്റർ അല്ല. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് XOS 15 വന്നതോടുകൂടി കുറച്ചൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. കുറച്ചല്ല, ഒരുവിധം നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. അധികം ബ്ലോട്ട്വേഴ്സുകളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയാണ് 15,000-ൽ ഇപ്പോൾ നിലവിൽ നമുക്ക് വാങ്ങാവുന്ന മികച്ച നല്ല സ്മാർട്ട് ഫോണുകൾ. ഇനി ഇതിനകത്ത് ഞാൻ ഏത് വാങ്ങുമെന്ന് പറയട്ടെ. ഇപ്പോൾ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ ഈ ലിസ്റ്റിൽ നിന്നും വിവോ T4X എടുക്കത്തില്ല ഞാൻ, കാരണം LCD display ആണ്. എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് പറയുന്നത്. ഇൻഫിനിക്സ് not 650S ഞാൻ ആ ഒരു ബ്രാൻഡ് വെച്ചിട്ട് ഞാൻ എടുക്കില്ല. അപ്പം ഞാൻ മിക്കവാറും മോട്ടറോള G64 അല്ലെങ്കിൽ CMF 1 ആയിരിക്കും എടുക്കുന്നത്. അതിൽ രണ്ട് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ആ ക്ലീൻ സോഫ്റ്റ്വെയർ ആണ് എന്നെ പ്രധാനമായിട്ടും ആകർഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെയും ഓരോ ഫോണുകൾ ആകർഷിക്കുന്ന ഓരോ ഘടകങ്ങളുണ്ട്. ചിലർക്ക് പെർഫോമൻസ് ആയിരിക്കും, നല്ല ഗെയിമിംഗ് വേണം, ചിലർക്ക് നല്ല ക്യാമറ വേണം, അങ്ങനെയുള്ള ഓരോ ഘടകങ്ങളാണ്. അതനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ പറഞ്ഞ ലാസ്റ്റ് സെഗ്മെന്റിൽ മോട്ടറോള G64-ഉം വരും, CMF phone 1-ഉം വരും. അതിൽ നിന്ന് ഞാൻ ഈ പറയുന്ന CMF phone 1 എടുക്കും. കാരണം മോട്ടറോള G64-ൽ LCD display ആണ് എന്നുള്ളത് കൊണ്ട് CMF phone 1-ലേക്ക് ഞാൻ എൻ്റെ മനസ്സുറപ്പിക്കും. നിങ്ങൾ ഈ പറയുന്ന ലിസ്റ്റിൽ നിന്ന് ഏത് ഫോൺ ഫൈനലായിട്ട് തീരുമാനിക്കും? ഒന്ന് കമൻറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അറിയാനാണ്.